ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ 3 ദിവസങ്ങളായി നാം വിശ്വാസം, സ്വസ്ഥത, വിശ്വാസം, നിഷ്കളങ്കത എന്ന വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ആരാധന എന്ന വിഷയം ചിന്തിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആരാധന. സൃഷ്ടി സൃഷ്ടാവിനെയാണ് ആരാധിക്കുന്നത്. സൃഷ്ടാവ് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. പ്രാർത്ഥനയിൽ ആരാധനയുടെ വില നാം മനസ്സിലാക്കണം. നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? സൃഷ്ടാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, രക്ഷകനോടാണ് പ്രാർത്ഥിക്കുന്നത്, നമ്മളെ വീണ്ടെടുത്ത ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. അവൻ നമുക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് അവനെ നാം എത്രമാത്രം ആരാധിക്കണം. അതിൽ നമ്മൾ കുറഞ്ഞു പോകരുത്. ഇന്ന് പലരെയും പ്രാർത്ഥനയിൽ ആരാധന കാണുന്നില്ല. അത് സങ്കടകരമായ ഒരു കാര്യമാണ്. ദൈവത്തെ ആരാധിക്കുന്ന അനുഭവം നമുക്ക് നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഈ സമയത്ത് ഹന്നായുടെ ജീവിത രീതിയെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹന്ന ഒരു പുരുഷ പ്രജയ്ക്കായിട്ട് ദൈവസന്നിധിയിൽ ഹൃദയം പകർന്നു. അവൾ ഹൃദയം പകർന്നതല്ലാതെ അവളുടെ വായിൽ നിന്നുള്ള വാക്കുകൾ ആരും കേട്ടില്ല. എന്നാൽ യഹോവ കേട്ടു. അവന് അവൾക്ക് ഒരു പുരുഷപ്രജയെ നൽകുകയും ചെയ്തു. അവളെടുത്ത തീരുമാനം, എനിക്കൊരു പുരുഷപ്രജയെ ലഭിച്ചാൽ ഞാൻ അവനെ ദൈവത്തിൻ്റെ വേലയ്ക്കായിട്ട് കൊടുക്കുമെന്ന് തീരുമാനിച്ചു. അതനുസരിച്ച് സമയമായപ്പോൾ അവൾ മകനെയും കൊണ്ടുവന്ന് ദൈവാലയത്തിൽ സമർപ്പിച്ചു. എന്നാൽ പിന്നീട് അവളൊരു ആരാധിക്കുന്നവളായി മാറുന്നതായിട്ട് നമ്മൾ 1 ശമൂവേൽ 2-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. രക്ഷയിൽ സന്തോഷിക്കുന്ന ഹന്ന, ദൈവത്തെ പരിശുദ്ധനായി കാണുന്ന ഹന്നായെ കാണാം. ദൈവത്തെ പോലെ ഒരു പാറയുമില്ല എന്ന് മനസ്സിലാക്കിയ ഹന്ന അവൾ ആരാധിച്ചിട്ട് മടങ്ങിപ്പോയി. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മറിയ ദൈവത്തെ ആരാധിക്കുന്നതായി കാണുന്നു. ലൂക്കോസ് 1:46 തൊട്ട് 55 വരെ ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. സങ്കീർത്തനം 34:1-2, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കുന്നു. സ്തുതി സ്തോത്രവും ഒന്നിച്ചു വരണം. അതാണ് ആരാധന. ദേഹം, ദേഹി, ആത്മാവ് ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരവുമേ അവൻ്റെ വിശ്വനാമത്തെ വാഴ്ത്തുക. അതാണ് ആരാധന. വെളിപ്പാട് 4-ലും 5-ലും സ്വർഗത്തിലെ ആരാധന കാണുന്നു. ദൈവമഹത്വം ദർശിച്ചപ്പോൾ അവർ ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്ന് അവർ രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരുന്നു. 24 മൂപ്പന്മാരും സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുമ്പിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. സ്വർഗത്തിൽ വേറൊരു ദൃശ്യമാണ് 5-ാം അധ്യായത്തിൽ കാണുന്നത്. കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കാഴ്ച. അവൻ വന്ന് സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ വലങ്കൈയിൽ നിന്ന് പുസ്തകം വാങ്ങിയപ്പോൾ 4 ജീവികളും 24 മൂപ്പന്മാരും ഓരോരുത്തരും വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുമ്പാകെ വീണു. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു. നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. പിന്നെ ഞാൻ ദർശനത്തിൽ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവരുടെ എണ്ണം 10,000 10,000 1000 1000 ആയിരുന്നു. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ദാനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു. 4 ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. സ്വർഗത്തിലെ ആരാധനയുടെ ഒരു കാഴ്ചയാണ് നാം കണ്ടത്. വീണ്ടെടുക്കപ്പെട്ടവരായ നാം ഈ ദർശനം മനസ്സിൽ വെച്ച് വീണ്ടെടുത്തവനെയും പിതാവായ ദൈവത്തെയും എത്രമാത്രം ആരാധിക്കണം എന്നോർത്ത് ആരാധിക്കാം. സകല സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വവും ജ്ഞാനവും ബലവും ബഹുമാനവും എല്ലാം അവനിൽ അർപ്പിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ ആരാധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനെ വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ അവർ ഈ രക്ഷകനെ തൻ്റെ ഉള്ളത്തിൽ സ്വീകരിച്ച് ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.